അയ്യോ, ജലദോഷമാണേലും ഒരു ഉമ്മ കൊടുത്തേക്കല്ലേ, ജലദോഷമാണേലും.
ആ,
വല്ലപ്പോഴും എന്താണ് ഗിഫ്റ്റ് എന്നൊക്കെ ഞാൻ ഇപ്പൊ കാണിക്കുന്നില്ല, അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അത് ശരി.
Hi guys, we are love 2.0 പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ മഴയൊക്കെ കഴിഞ്ഞ് കുറെ ദിവസം ഇങ്ങനെ എന്താ പറയാ, മഴയുടെ ആ ഒരു ഭീകരതയൊക്കെ ഒഴിഞ്ഞ് ഇന്ന് ഇച്ചിരി വെയിലൊക്കെ കിട്ടിയുള്ള ഒരു ദിവസമായിരുന്നു.
അതെ അതെ അതെ, ഇന്ന് ഇത്തിരി, അതായത് മേത്തൊക്കെ ഇത്തിരി വെയിലടിച്ചിട്ടുണ്ട്.
അതെ കേട്ടോ, കൊറേ ദിവസം കൂടിയിട്ട് നല്ല വെയിലൊക്കെ കണ്ടു. അപ്പൊ ഇന്ന് വെയിലൊക്കെ കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു അമ്മാവന്മാരുടെ വീട്ടിൽ കൂടെ ഒക്കെ ഒന്ന് പോയേക്കാന്ന് വിചാരിച്ചു. അത് മഴ പെയ്തതിന്റെ സിമ്പിളാണ് അച്ചി അച്ചി എന്നുള്ളത്.
ആ, അതന്നെ, ഇപ്പൊ പോയന്നെയാ.
അതെ, ഇപ്പൊ പോയല്ലേ. ഇപ്പൊ മഴ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും തുമ്മല് കാര്യങ്ങള് ഭയങ്കര സീനായിരിക്കും.
മഴ വന്നു കഴിഞ്ഞാൽ മറ്റേ ആ റീൽസ് കണ്ട സൂര്യ ഇടപെടറാ ഇടപെടറാ.
അപ്പത്തേക്ക് മറ്റേ ഫുള്ള് വെള്ളമായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, അടിപൊളിയായിട്ടിരുന്നു. അപ്പൊ നമ്മൾ അമ്മാവന്മാരുടെ വീട്ടിൽ കൂടെ ഒക്കെ ഒന്ന് പോയി, വല്യമ്മച്ചിയുടെ അടുത്തൊക്കെ ഒന്ന് പോയി കണ്ടു കേട്ട് വർക്കിങ് പോന്നു. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ സിന്ധുഅമ്മയാണ് എടുക്കുന്നത്. അപ്പൊ ഇന്നലെ പപ്പാടെ അമ്മയുടെ Wedding Anniversary ആയിരുന്നു. പക്ഷെ നമുക്ക് മഴ കാരണം നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങളൊന്നും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ഫുഡ് മേടിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ആഘോഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ചെറിയൊരു ഫുഡാവാം. അൽഫാം ആണെങ്കിൽ ഇച്ചിരി കഴിച്ചോളൂ അമ്മയൊക്കെ, വേറെ ഒന്നും വലിയ ഇഷ്ടമല്ല. അപ്പൊ ഞങ്ങൾ പോയി ഒരു അൽഫാം ഒക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. മേടിച്ചിട്ട് വന്നിട്ടാണ് കേട്ടോ ഈ ഒരു വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പൊ മേടിച്ച വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ പോയി കണ്ടിട്ട് പോയോ. അപ്പൊ ഞാനും വിച്ചും കൂടെ നമ്മുടെ പരപ്പയിലുള്ള ഹോട്ടലിൽ വന്നേക്കാട്ടോ. ഞങ്ങൾ ഫുഡ് മേടിക്കാൻ വേണ്ടി വന്നതാണ്, അൽഫാം മേടിക്കാൻ വേണ്ടി വന്നേക്കാട്ടോ.
നമ്മൾ കേട്ടിട്ടില്ലേ കുറുക്കൻ്റെ കണ്ണൊക്കെ എപ്പോഴും കോഴിക്കൂട്ടിലായിരിക്കുമെന്ന്? അതുപോണക്ക് തന്നെ എൻ്റെ മിച്ചുവിൻ്റെയും കണ്ണ് എപ്പോഴും ഐസ്ക്രീമിൻ്റെ ആ ഒരു ബോക്സിലായിരിക്കും കേട്ടോ കടയിൽ ചെന്നാൽ. അപ്പോൾ അതൊക്കെ നോക്കി എന്തെല്ലാം ഐസ്ക്രീം ഉണ്ടെന്നൊക്കെ ഉള്ളത്.
എങ്ങോട്ട് കൊണ്ടോണ്ടേ? എന്തിനാ അങ്ങോട്ട് പോണേ?
എനിക്ക് അച്ഛന് പോവാൻ.
എനിക്ക്
അച്ഛന് പോവാൻ.
അച്ചുവിന്റെ അടുത്തോ? അച്ചു അവിടെ വർത്താനം വന്നേക്ക ആന്റി ആയിട്ട് വർത്താനം പറയാ.
പത്തനെ പറയുന്നില്ല.
പെട്ടെന്ന് വരുന്നില്ല അച്ചു.
ഇങ്ങോട്ടോ ഫ്ലൈറ്റ് നോക്കട്ടെ. ചൂനയുടെ കയ്യേ ഫ്ലൈറ്റ്, ചൂനയുടെ കയ്യേ ഷിപ്പ്, ചൂനയുടെ കയ്യേ ചൂനയുടെ കയ്യെ ഇത് കൈ റോഡാണേ. എന്നിട്ട് ഇങ്ങനെ ഷിപ്പ് പോണേ, കടലിൽ കൂടെ പോവാ ഷിപ്പ്. ഓ
ഒരാള് ഭയങ്കര കളിയായിട്ട് രണ്ടുപേരൂടെ.
ഷിപ്പ് ഷിപ്പ് ഷിപ്പ്.
വിച്ചു ഫുഡും ഒക്കെ മേടിച്ച് അവിടുന്ന് വരുന്നുണ്ട്. ഫുഡ് കിട്ടിയിട്ടില്ല കേട്ടോ, കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു അതേ നേരം നിൽക്കേണ്ടി വരുമോ എന്ന്. പക്ഷേ ഇല്ല, കുറച്ചു നേരം നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇതുവരെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടില്ല കേട്ടോ. വിച്ചു ആണെങ്കിൽ ജാനിക്കുട്ടീനെ വന്നെടുത്തോണ്ട് പോയി എന്തെങ്കിലും ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കാൻ. ജാനിക്കുട്ടിയാണെങ്കിൽ ഭയങ്കര പ്രശ്നം കേട്ടോ, മുട്ടായി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ പപ്പായും ഉപ്പ വിളിച്ചിട്ട് ചോദിച്ചു എന്താ വേണ്ടേന്നൊക്കെ ചോദിച്ചപ്പോ മുട്ടായി മതി മുട്ടായി മതി എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വിച്ചു കൊണ്ടുപോയേക്കുവാണ്. ഇവിടെ എല്ലാം വഴിപണി ആയതുകൊണ്ട് നിറച്ച് JCB ആട്ടോ. എത്ര എണ്ണ ഇപ്പൊ ഈ പോകുന്നേ?
മുമ്പേ പറഞ്ഞു.
ആ ഭയങ്കര JCB പോക്കാ. നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യിക്കട്ടോ. ഇവിടെ ചേട്ടൻ വേണ്ടേ നല്ല ചൂട് ചൂട് പൊറോട്ട അടിക്കുന്നുണ്ട്. ഇവിടുത്തെ പൊറോട്ട സൂപ്പർ ആയിരുന്നു കേട്ടോ, നല്ല സൂപ്പറാണ്.
ആ
അതുകൊണ്ടാണ് ഇവിടെ വന്ന് മേടിക്കുന്നത്. ഇത് പരപ്പയുള്ള കടയാ, നല്ല കടയാ, കുഴപ്പമില്ല അത്യാവശ്യം. ഇതെന്തോരം ഇത്?
കോഴീനെ പിടിച്ചോ.
തമ്പുരാനെ മതി.
ഇതാര് തീർക്കാരാ?
അയ്യോ മോൻ പിടിക്കല, മോൻ പിടിക്കല.
മോൻ താഴെ കളയും. ഹലോ സുഷ്മി, ഇതെന്തോരം ഇത്?
ചൂടായി.
ചൂടായി.
ഒരു കോഴി അങ്ങനെ തന്നെ ആ
ആ ഇരുന്ന് കോഴിക്കാം.
കമ്പിയുമിട്ട് കോർത്ത് ഗ്രില്ല് ചെയ്തത്.
ഇപ്പൊ തീരുമാനിച്ചാട്ടോ ഫുഡ് മേടിച്ചേക്കാന്നുള്ള. അത് വെറുതെ ഈ ചിപ്പി പറഞ്ഞ് കൊതിപ്പിച്ചതാ.
എന്റെ പൊന്നു ദൈവമേ, ഞാൻ വെറുതെ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പൊ ചിപ്പിയും പറഞ്ഞു, "ഓ, എന്നാ അൽഫാം മേടിച്ചു തരാം ഇന്ന് വെള്ളിയാഴ്ചയല്ലേ,
അവർക്കിനി ഇന്നിനിപ്പോ അവര് വിളിച്ച വരുമെന്ന് തോന്നില്ല.
വെള്ളിയാഴ്ചയല്ലേ."
നമ്മക്ക് അവരെ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ദിവസം വിളിച്ചിനി മേടിച്ചു കൊടുക്കാം കേട്ടോ.
എന്താ ദൈവമേ.
നമ്മള് ഫുഡൊക്കെ മേടിച്ചു, നല്ല കുഴപ്പമില്ലാത്ത ഫുഡാണ്, തിരക്കേടില്ലാത്ത ഫുഡാ അവിടുത്തെ. അപ്പൊ മേടിച്ച് ഞങ്ങളിതേ വീട്ടിലോട്ട് പോവാട്ടോ എല്ലാം കൂടി.
ഇനി വീട്ടിലോട്ട്.
ഇനി വീട്ടിലോട്ട്.
എന്താണ് ഒരു അട എന്തെങ്കിലും തല്ലാനോ പറയാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ?
അമ്മയോട് ഞാൻ പറഞ്ഞ അമ്മ ഒരു കമന്റിന് റിപ്ലൈ കൊടുക്കേണ്ടത് അമ്മ കേട്ടാ ശരിയാവില്ല, ഞാൻ പോയി കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് റൂമിലോട്ട് കയറിയതാട്ടോ.
അതെ.
അമ്മ കേട്ടാ ശരിയാവില്ല, ലോകം ഫുള്ള് കേൾക്കാം. അപ്പൊ വേറൊന്നുമല്ല, ആ സൂത്രം ടെങ് ടെങ് ടെങ്.
എന്താണ് കയ്യില് ഒരു പൊതി?
ഇത് ഞാൻ എന്നാ ഇത് കറക്റ്റായിട്ട് മേടിച്ചതെന്ന് ചോദിച്ചാൽ കുറച്ച് ദിവസമായി കേട്ടോ. അതായത് ഞാനും ജാനിക്കുട്ടിയും കൂടെ അമ്പലത്തിലെ ഉത്സവത്തിന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഒരു കാരണം ഉണ്ടാക്കി ഇവിടുന്ന് പോയതാ. കാര്യം അതിൻ്റെ പിറ്റേന്നായിരുന്നു പപ്പായുടെ ബർത്ത്ഡേ. അപ്പൊ പപ്പായുടെ ബർത്ത്ഡേ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടെ ഒരുമിച്ച് ഗിഫ്റ്റ് കൊടുക്കാന്നുള്ള രീതിയിലായിരുന്നു എൻ്റെ മൈൻഡ് സെറ്റിലൊക്കെ ഞാൻ ഇരുന്നിരുന്നത്. കാര്യം അവരുടെ Wedding Anniversary വരുന്നതും ബർത്ത്ഡേ വരുന്നതും ഏകദേശം 2-3 ദിവസം ഗ്യാപ്പിലാണ് കേട്ടോ. പക്ഷെ എനിക്ക് അന്നേരം കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൊടുക്കാൻ പറ്റാത്തതിൻ്റെ റീസൺ വേറെ ഒന്നും അല്ല, അത് അമ്മയുടെ അത് വീഡിയോ എടുത്തത് അങ്ങനെ അങ്ങ് പോയി. പിന്നെ ഞാൻ വിചാരിച്ചു അന്നാ വിച്ചു ഒക്കെ വന്നു കഴിയുമ്പം സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. വിച്ചു ഇത്ര നേരത്തെ വരും എന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. അപ്പം എന്താണ് ഗിഫ്റ്റ് എന്നൊക്കെ ഞാനിപ്പം കാണിക്കുന്നില്ല, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ.
അത് ശരി.
അത് സിന്ധോമ്മ ഇതെങ്ങനെയാ ഇപ്പൊ ഒന്ന് കൊടുക്കുന്നത്? ഞാൻ കുറേ പ്ലാൻ ചെയ്തു, പഴത്തിൽ വെച്ചു. പക്ഷെ പഴത്തിൽ വെച്ച് കൊടുത്ത് അണ്ണാക്കി പോയാൽ ആശുപത്രി കൊണ്ടുവരും. അയ്യോ സീന വേണ്ട. അത് കഴിഞ്ഞിട്ട് ഇന്നാണെങ്കിൽ അമ്മാവൻ്റെ വീട്ടിൽ ചെന്നപ്പം ചിപ്പിമോള് പറഞ്ഞു അൽഫാം മേടിക്കണം ചേച്ചി, അൽഫാം മേടിക്കണം, ഞങ്ങളും വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് അൽഫാമി വെച്ച് കൊടുത്താലോ, പക്ഷെ അത് തിന്നുമായിരിക്കുമോ, ചവച്ചാ പ്രശ്നമായി.
തിന്നും, ഒത്തിരി അറിയാ.
അപ്പൊ അങ്ങനത്തെ ഒരു സാധനം കേട്ടോ. കാര്യം ഞാൻ കുറേ ദിവസമായിട്ട് മേടിച്ചു കൊടുക്കണം, ഞാൻ മേടിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചു. കാര്യം അമ്മയുടെ ഉണ്ടായിരുന്ന രണ്ടു മൂന്നെണ്ണം എല്ലാം കൂടെ കൊടുത്തിട്ട് അമ്മ കിങ്ങിണിക്കുട്ടിക്ക് കമ്മൽ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ തൊട്ടേ ഞാനിങ്ങനെ വാങ്ങിച്ചു കൊടുക്കണം, വാങ്ങിച്ചു കൊടുക്കണം, എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. ഒറ്റ സംഭവത്തില് രണ്ട് ടൈപ്പിൽ അമ്മയ്ക്ക് യൂസ് ചെയ്യാവുന്ന സ്വർണ്ണമാണിത്.
നമുക്ക് കറണ്ടായിട്ട് കൊണ്ട് കൊടുത്താലോ? അതായത് ഡയറക്റ്റ് അങ്ങോട്ട് കൊണ്ട് കൊടുത്താലോ?
ആണോ?
അതിനിട്ടാ എക്സ്പ്രഷൻ.
അപ്പൊ ഞാൻ ഈ അൽഫാം മേടിച്ചതോ?
അത് അത് കഴിഞ്ഞിട്ട് തിന്നാലോ.
ആണോ?
ആ, അപ്പൊ അങ്ങനെ അങ്ങനെ നോക്കിയാലോ ഒന്ന്.
എന്നാ ബാ.
എല്ലാ പ്രാവശ്യം നമ്മൾ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യാറ്.
പപ്പ ശരിയാ, പപ്പായക്ക് ഒന്നും മേടിച്ചില്ല എന്നാരും പരാതി പറയില്ല. പപ്പയ്ക്ക് ഷർട്ട് മേടിച്ചായിരുന്നു. പപ്പയ്ക്ക് ഷർട്ട് മേടിച്ച് പപ്പായുടെ ബർത്ത്ഡേയുടെ അന്ന് കൊടുത്തു. Wedding Anniversary ഗിഫ്റ്റായിട്ട് അമ്മയ്ക്ക് സൂത്രം മേടിച്ചിട്ടുണ്ട്. എന്നാ കൊണ്ടു കൊടുക്കാം.
ഡയറക്റ്റ് ആയിട്ട് കൊണ്ട് കൊടുക്കാൻ പോണേ.
ഞാൻ വെറുതെ എന്തിനാ അപ്പൊ അൽഫാമൊക്കെ മേടിച്ച്?
അൽഫാം നമുക്ക് തിന്നാം. ഇത് വെക്കാണ്ടല്ലോ അൽഫാം.
അമ്മ
ആ, തമ്പാച്ചന്റെ വിളക്ക് കത്തിക്കാടി.
കത്തിക്കാൻ പോണോ? എന്നാ കത്തിച്ചു.
അല്ലേ?
വിളക്ക് കത്തിച്ച് നല്ലൊരു പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിട്ട്.
നിക്ക്.
ആ വാ.
വാ, വാ, വാ.
ഓ, അൽഫാം നിന്നെ വീഡിയോ എടുക്കാനാണ്.
ആ, വിളക്ക് കത്തിച്ച് കഴിയട്ടെ. വിളക്കൊക്കെ കത്തിച്ചിട്ട് സമാധാനത്തിൽ തിന്ന്. ആ, ഇതിപ്പോ ചിപ്പി ഞാൻ അത് കത്തിക്കാൻ വന്നതാ.
കൊതി കൊണ്ടാ.
വിളക്ക് വെള്ളം എടുത്ത് വെക്കാൻ പോയതാ.
അതെ, അപ്പൊ കത്തിക്കട്ടെ അല്ലേ?
വാ. ആ, എന്നാ വാ, തമ്പാച്ചനോട് വിളക്ക് കത്തിക്കാൻ.
ദാസ ദാസ.
വിജയിനെ വിളിക്കാൻ ദാസ.
ഏ?
അമ്മ
ഇതെന്നാടി?
ഗിഫ്റ്റ്.
ഗിഫ്റ്റ്.
ഇതെന്നാ ചെയ്യണേ? ആർക്കാ?
ഞാൻ വല്ല പഴത്തിലൊക്കെ വെച്ച് തരണമെന്ന് വിചാരിച്ചു, അല്ല അൽഫാമിൽ ഒളിപ്പിച്ച് വെക്കണം വിചാരിച്ചു.
അത് തിന്നു പോയി കഴിഞ്ഞാ പിന്നെ മെഡിക്കൽ കോളേജ് ആയ മെഡിക്കൽ കോളേജൊക്കെ തുറക്കണ്ടല്ലോ.
പക്ഷെ കൊണ്ടോട്ട് അത് ചിന്നമ്മയ്ക്ക് സൂത്രം മേടിച്ച തുറന്നു നോക്കാൻ പറഞ്ഞ ഇഷ്ടപ്പെട്ടോന്ന്.
ഇതെന്നാ സാധനം ഇത്? ശ്ശോ, ഇതെന്നാ സാധനമാ?
ഇത് പറയാണ് അമ്മ ഇച്ചിരി പുട്ടിയാക്കിയിട്ടിരുന്നേനെ.
ആ, അത് ഞങ്ങളിപ്പോ
ആ
ഞാൻ
കൂട്ടായ്മ സന്തോഷം അവിടെ പോയിട്ട് ഇനി വന്ന് ഇച്ചിരി നേരം ആയതേ ഉള്ളൂ.
വന്ന് ഇച്ചിരി നേരം ആയതേ ഉള്ളൂ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞ അമ്മ ഉടുപ്പ് ഊരുന്നതിന് മുമ്പായിട്ട് കൊണ്ട് കൊടുക്കാന്നൊക്കെ വിചാരിച്ച് ചെന്നപ്പോഴത്തേക്ക് ഒരാൾ നൈറ്റി ഒക്കെ ഇട്ട് വന്ന് നിൽക്കുന്നു.
അല്ല, സമയം 6:10 ആയി. അപ്പൊ ഞാൻ പെട്ടെന്ന് പോയി വിളക്ക് കത്തിക്കാൻ വേണ്ടിട്ട്.
ഞാൻ പറഞ്ഞായിരുന്നു അമ്മ അൽഫാം കഴിക്കണം, അതുകൊണ്ട് ഡ്രസ്സ് മാറല്ലേന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അത് പറയുന്നതിന് മുമ്പായിട്ട് ഞാനൊന്ന് യൂറിൻ പാസ് ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് ആള് മാറിക്കളഞ്ഞു.
അൽഫാം കഴിക്കുന്നൊരു ചുരിദാർ. ദേ, എന്താ ഇത്? ഇതെന്നതാ ജീവനെ?
മൂക്ക് കൊട്ടി.
ഏ?
മൂക്കുത്തി.
ഇതാരാ മേടിച്ചേ?
ഞാനും ജോനയും കൂടെ അതാണ് കറക്റ്റായിട്ട് പറഞ്ഞത്.
ഓ, കാണിച്ചേ.
പോവല്ലേ,
പൂവല്ലേ
പതുക്കെ തുറക്ക്.
എന്റെ പൊന്ന് ദൈവമേ, ദേ വിളക്ക് കത്തിക്കാൻ വന്ന സമയത്ത് തന്നെ സ്വർണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏതായാലും തുറന്നു നോക്കാം.
കളയല്ലേ,
വാവ്, സൂപ്പർ. കാണിച്ചേ, ചുമലക്കല്ലോ.
ചുമലക്കല്ലുണ്ട് വെള്ളക്കല്ലുണ്ട്.
ഓ, ഒരു വശത്ത് ചുമലക്കല്ല്, ഒരു വശത്ത് ചുമലക്കല്ല്, ഒരു വശത്ത് വെള്ളക്കല്ല്. ഇങ്ങനത്തെ ചുമലക്കല്ലും ഉണ്ടായിരുന്നു കേട്ടോ. അതും ചൂണൻ ഏതോ ഒരു
ആ ജൂനനെ അമ്മലാക്കി.
കമ്മലാക്കി മാറി. ഇപ്പൊ അതിനെന്ന് വെച്ചാൽ അതിന്റെയൊക്കെ ആ പല്ലൊക്കെ ഇങ്ങനെ അകന്നാന്ന് പറയുന്നുണ്ട്.
ബ്ലൂബ്.
പിങ്ക്
ബ്ലൂ അല്ല, പിങ്കും വൈറ്റും.
വൈറ്റ്. ഇതിനെ ഇപ്പൊ മേടിച്ചത്
ഇന്നലെ എന്നായിരുന്നു ദിവസം?
വെഡിങ്
ഇന്നലെ
ഇന്നലെ എന്തിട്ടായിരുന്നു വിശേഷം?
അത് അന്ന് ഞാൻ മേടിച്ചു വെച്ചാട്ടോ.
ഇന്ന്
സത്യം പറഞ്ഞാൽ പപ്പാടെ ബർത്ത്ഡേയുടെ അന്ന് കൊടുക്കാന്ന് വിചാരിച്ചോണ്ടാ. പിന്നെ സിന്ധുമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു ഗോൾഡ് ഒക്കെ മേടിച്ചു കൊടുക്കുമ്പോ അത് സിന്ധുമ്മയുടെ ചാനലിൽ ഇട്ടാ പിന്നെ എനിക്ക് സ്വൈര്യം ഉണ്ടാവില്ല. അമ്മ എന്തുകൊണ്ട് അത് അങ്ങനെ ഇട്ടു ഇങ്ങനെ ഇട്ടു, എന്നാ പിന്നെ ഇത് നമ്മുടെ ചാനലിൽ തന്നെ കിടക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ച് വിച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന കേട്ടോ.
ഇത് എന്ത് മേടിച്ചേ?
അല്ലല്ലേ ഞങ്ങളന്ന് ഉച്ചക്ക് ചോറിനാൻ പോയെന്ന് മേടിച്ചു.
അയ്യോ, അമ്മയും മോളോട് ഇവിടുന്ന് അമ്പലത്തിൽ പോയി കേട്ടോ.
സിന്ധുമ്മ എന്ത് ചെയ്താ വിടത്തില്ലായിരുന്നു കേട്ടോ അന്ന്.
ഇനി കാണിക്കേ.
കൊടുക്ക്.
എന്ത് ചെയ്താ അമ്മ ചോറിനാൻ വിടത്തില്ല. കാര്യം മഴയാ. ഞാൻ പറഞ്ഞ അമ്മ പോട്ടെ, ഞാൻ ഈ സാധനം മേടിക്കാൻ വേണ്ടിട്ടാ, പോട്ടെ പോട്ടെ. അവസാനം
എനിക്ക് കൊറിയർ അയക്കണം, പോസ്റ്റ് ഓഫീസിൽ പോണം.
എല്ലായിടത്തും പോയി.
ഏതായാലും കൊള്ളാം. ഞാൻ എന്നാണേലും എനിക്കിഷ്ടപ്പെട്ടു.
അങ്ങനെ അന്ന് ഞാൻ സൂപ്പറിൽ കേറിയിട്ട് ഷർട്ടും എടുത്തു നേരെ പോയി.
ആ ചേട്ടായിക്ക് ഷർട്ട് മേടിച്ചാന്ന് മേടിച്ചാണോ? അയ്യോടാ എന്റെ പൊന്നെ, നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമില്ലേ? മാറി മാറി ഇടാം.
ഇത് തണ്ട് നീളം ഉണ്ടെന്ന്, തണ്ട് നീളമുണ്ട്. ആ അപ്പൊ എന്തായാലും ഇട്ട് കാണിക്കാം.
രണ്ട് കളറുണ്ട്, രണ്ട് കളർ.
ആ
ഒന്ന് പിങ്ക്, ഇച്ചിരി ഡാർക്ക് പിങ്കും ഒന്ന് വൈറ്റും.
പിങ്ക് വൈറ്റ്.
രണ്ടും മാറി മാറി ഇടാൻ പറ്റും.
അപ്പൊ ഏതായാലും ഇട്ടൊക്കെ കാണിക്കാം കേട്ടോ.
യെസ്,
വിളക്ക് കത്തിക്കട്ടെ, എന്നിട്ടിട്ട് കാണിക്കാം.
ഓക്കെ.
അയ്യോ, ജലദോഷമാണേലും ഒരു ഉമ്മ കൊടുത്തേക്കാല്ലേ? ജലദോഷമാണേലും ഒരു ഉമ്മ കൊടുത്തേക്കാല്ലേ?
വല്ലപ്പോഴൊക്കെ സിന്ധുമ്മയുടെ ഉമ്മ കിട്ടാറുള്ളു.
അപ്പൊ മരുമോന്റെ ഒരു ഉമ്മ കൊടുത്തേക്കാല്ലേ? എന്താ ദൈവമേ.
സിന്ധുമ്മയുടെ ഉമ്മ റയറാട്ടോ.
വല്ലപ്പോഴൊക്കെ ഇടുള്ളൂ.
അതെ, ഞാൻ അങ്ങനെ വലിയ കെട്ടിപ്പിടുത്തം ഉമ്മ കൊടുക്കുന്നു. പണ്ട് മുതലെന്ന് വെച്ചാൽ കുഞ്ഞിലെ ഭയങ്കര എന്നാ പറയുന്നേ, ഭയങ്കരമായിട്ട് ഉമ്മ വെക്കുകയും പരിപാടിയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞപ്പോ നമ്മുടെ മനസ്സൊരുമാതിരി എന്നാ മരവിപ്പിച്ച ഒരു മരച്ച ഒരവസ്ഥയിലൂടെയാണല്ലോ ജീവിച്ചത്. ആ സമയത്ത് ഉമ്മയും കെട്ടിപ്പിടുത്തമൊക്കെ മറന്നു. എങ്ങനെയെങ്കിലും വളർത്തണം, കഷ്ടപ്പെടണം. അങ്ങനെ ഒരു ഇതായിപ്പോയതുകൊണ്ട് മറന്നുപോയി.
സാരമില്ല കേട്ടോ, നമുക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം.
ഞാൻ ഒരു ഇതിലോട്ടായിപ്പോയി.
അതെ അതെ.
ഓ, നല്ല നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇട്ട് കാണിക്കാവേ.
ഞാൻ പറഞ്ഞാന്ന് ചേട്ടാ, എന്തെങ്കിലും ഒരു ഇഷ്ടക്കേടുണ്ടെങ്കിൽ അമ്മ വന്ന് അമ്മയുടെ ഇഷ്ടത്തിന് മാറ്റി എടുത്തോട്ടെ.
ആ പക്ഷെ ഇത് മാറണ്ട, ഇത് എന്നെല്ലാം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ?
രണ്ട് നീളമുണ്ട്. പൂമ്പാറ്റയുടെ ഒക്കെ ആണെങ്കിലും അമ്മ മേടിച്ച് തന്നത് ഞാൻ പിന്നെ അത് കൊച്ചിന് കമ്മലാക്കി കൊടുത്തത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി ടൈറ്റായിട്ടിരിക്കുന്ന ഇഷ്ടമില്ല.
ഇനി 4 ആഴ്ച കഴിയുമ്പോ ഇതടുത്ത് എന്തെങ്കിലും ആക്കി തരും, അത് വേണ്ട.
എന്നാന്ന് വെച്ച് അല്ല, ഇതാക്കി തരുന്നില്ല. ഇത് ഇന്ന് എന്നാണേലും കൊടുക്കുന്നില്ല. ഇത് തരത്തില്ല കേട്ടോ. ഇത്
പക്ഷേ
തരത്തില്ല, തരത്ത്.
അവളത് കറക്റ്റ് പറഞ്ഞു കൊടുത്തോട്ടെ. മൂക്കൂത്തി നമ്മൾ തൊട്ട് കാണിച്ച് പറഞ്ഞു കൊടുത്തു.
ഉം.
ആ നിങ്ങൾ എന്നോട് സ്വന്തം ഭയങ്കര സാധനങ്ങളാണല്ലോ. ഇവിടെ ഇത്ര ദിവസം മിണ്ടില്ല, മറന്നുപോയി കാണും.
അവള് മറന്നുപോയി കാണും. ഇതിപ്പോ ഇത് കണ്ടപ്പോഴാ, കവറ് കണ്ടപ്പോഴാ ഓർമ്മ വന്നു, മനസ്സിലായില്ല.
ആ കണ്ടപ്പോഴാ ഓർത്ത ആർക്കാ എന്നാന്നുള്ളതൊക്കെ മനസ്സിലായില്ലായിരിക്കും. ആ എന്നാണേലും CR അടുത്തോട്ട് പോയിട്ട് കുറേ നാളുകളായി. കാരണം നമ്മുടെ യൂട്യൂബിൻ്റെ ഇതൊക്കെ കമ്മിയായി. പിന്നെ വേറെ വേറെ കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് പോകാനായിട്ട് പറ്റുന്നില്ലായിരുന്നു. അപ്പൊ എന്തായാലും മകള് പോയി.
ഞാൻ ഒരു സാധനം കൂടെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് കിട്ടിയാ വിളിച്ച് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ.
അത് എനിക്കാണോ?
അതും അമ്മയ്ക്ക് തന്നെയാ.
അയ്യോ
ആ.
എനിക്ക് വലിയ അങ്ങനെ വലിയ അതൊരു മൂക്കൂത്തി തന്നെയാണ്. അതൊരു ഇച്ചിരി വെറൈറ്റി മൂക്കൂത്തി കേട്ടോ. അത് ഞാൻ കുറെ യൂട്യൂബ് വ്ലോഗ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ കണ്ടിട്ട് അങ്ങനെ ഞാൻ പറഞ്ഞതാട്ടോ.
ഓ ദൈവമേ, ചേട്ടാ പെട്ടെന്ന് കൊണ്ടുവരെ.
എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല, എനിക്ക് നോർമൽ ഇഷ്ടമാണ്.
ചേട്ടന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ചേട്ടാ വീഡിയോ ഒക്കെ കാണുന്നതാ. അതെ,
അതെ, പെട്ടെന്ന് കൊണ്ടുവരാൻ. ഞാൻ അത് പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞു പോകുന്നു വന്നു. അത്ര നല്ല ഭംഗി അത് കാണാനായിട്ട്.
എന്തായാലും ഞാൻ വെറുതെ പറഞ്ഞ ചേട്ടൻ കൊണ്ടുവരണ്ട കേട്ടോ. ഇപ്പൊ ഇത് മേടിച്ച് തന്നല്ലോ, എന്നെ ഇത് പിടിച്ച് ഞാൻ വിളക്ക് കത്തിച്ചിട്ട് വരാം. എന്നിട്ടിട്ട് കാണിക്കാവേ.
ഓക്കെ.
ഇങ്ങനെ പ്രാർത്ഥിച്ചേ. ആ പറ.
അച്ഛനെ കാത്തേക്കണേ, അമ്മൂനെ കാത്തേക്കണേ.
അച്ഛനെ കാത്തേക്കണേ, അമ്മേനെ കാത്തേക്കണേ പറ. ഓ ആ ആൾക്ക് സമയമില്ല, ഭയങ്കര ബിസി ആട്ടോ.
സമയമില്ല ആൾക്ക്, ആൾക്ക് സമയമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഓടണ്ടേ.
ആള് ഇന്നലെ പറയ എവിടുന്നുണ്ട് അച്ഛൻ്റെ തേത്തിനുണ്ട്. ആ അച്ഛനെ കത്തിക്കണേ, അമ്മേനെ കത്തിക്കണേ. ഞങ്ങള് പണ്ട് അങ്ങനെ എന്ന് അമ്മ പറയട്ടോ, എല്ലാത്തിനും കത്തിക്കണേ എന്നുള്ള ഡയലോഗായിരുന്നു. കാത്തുരക്ഷിക്കണേന്ന് പറയുന്ന, പക്ഷെ അത് കത്തിക്കണേ ആവും.
കത്തിക്കണേ ആവും.
ഞാനും കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്കാൻ, നിലത്തൊന്നും ഇരിക്കാൻ വയ്യ കേട്ടോ, കാരണം ഭയങ്കര തണുപ്പാണ് ഗൈസ്.
അവിടൊക്കെ നല്ല മഴയാണ് തൃശ്ശൂരൊക്കെ.
ആണോ?
നിന്ന് പെയ്യുന്നു, കടലൊക്കെ തള്ളി വരുമെന്ന് പേടിന്ന്.
അയ്യോ,
അമ്മയുടെ ഒരു ഡയലോഗ്
അങ്ങനെ ടെൻഷൻ അടിച്ച്. അല്ലെങ്കിൽ അമ്മയ്ക്കൊരു ഇച്ചിരി കിട്ടിയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പിന്നെ ടെൻഷനായി, തലവേദനയായി, ഛർദിക്കാൻ വരവായി, ഇല്ലാത്ത.
ഇരിക്കാൻ പുറത്തില്ല.
അതുകൊണ്ട് നമ്മള് സത്യം പറഞ്ഞാൽ ഞങ്ങള് മക്കള് ഒരു ടെൻഷനും കൊടുക്കില്ല കേട്ടോ. ഞങ്ങളായിട്ട് ഇന്നും വരെ അവർക്ക് ഒരു ടെൻഷനും കൊടുത്തിട്ടില്ല. കാര്യം നമുക്കറിയാം, അവരുടെ സിറ്റുവേഷൻസ് അറിയാം. നമ്മൾ അതനുസരിച്ച് നമ്മള് കാര്യങ്ങൾ നീക്കി പോക്കുണ്ടാക്കും. അരമണിക്കൂറായി അമ്മച്ചിയമ്മയും കൊച്ചുമകളൂടെ റൂമിൽ കയറിയിട്ട് അതിന്റെ ചന്തം നോക്കി ഇരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. ഒന്ന് കാണിച്ചേ നോക്കട്ടെ. ആ വെട്ട നല്ല രസമുണ്ട്.
ഇത് തന്നെ എനിക്ക് മൂക്കുത്തിയും ബേക്കാതെ ഉണ്ടായിരുന്നു, മഴത്തുള്ളി കമ്മലും ഒരേ കളറ് അല്ലേ?
പണ്ട് അതെ അതെ കമ്മല. ആ ഇച്ചിരി കൂടി ഇങ്ങനെ ചെരിഞ്ഞ് നിന്നേ. വാ, എല്ലാരും പറയണ സിന്ധമ്മയുടെ മൂക്കുത്തി എങ്ങനെയുണ്ട്?
അപ്പുറത്ത് വൈറ്റ് അല്ല കേട്ടോ, ഇത് ഈ വലിപ്പം തന്നെയുള്ള വൈറ്റ് അല്ല, തിരിച്ചു വിടാം.
ആ
നല്ല രസമുണ്ട് കേട്ടോ, നന്നായിട്ട് ചേരുന്നുണ്ട്.
ആണോ? ആ ഈ സെയിം കളറും ഉണ്ടായിരുന്നു, ആ സെയിം കളറും വേക്കാതെ ഉണ്ടായിരുന്നു, ആ സെയിം കളറ് മഴത്തുള്ളി കമ്മലും ഉണ്ടായിരുന്നു.
മൂക്കുത്തി ഉണ്ടായിരുന്നു.
ഇത് ഞാൻ കടയിൽ പോകുമ്പോഴേ ഞാൻ അങ്ങനത്തെ ഇട്ടിട്ട് പോകത്തില്ലായിരുന്നു.
ആ ആ
ഓ thank you
കണ്ട
കണ്ട
Tuna.
Blue blue
Blue അല്ല പിങ്ക്.
ഇത്
ആ ഇത് ബ്ലൂ, ഇത് ബ്ലൂ, ഇതാ.
Pink.
Pink.
Thank you Tuna, thank you.
പല്ല് തെറിച്ചു പോയല്ല.
അയ്യോ thank you thank you. അയ്യോ ഈ പ്രാവശ്യമൊന്നും ഒന്നും മേടിക്കണ അമ്മച്ചിയുടെ കാശില്ല കേട്ടോ.
ആ നീ അമ്മച്ചൊന്നും മേടിക്കാൻ നിക്കണ്ടെന്ന് പറ.
എൻ്റെ വീട്ടിൽ കാശുണ്ട്.
ആ അവളുടെ വീട്ടില് കാശുണ്ടെന്നേ, അവളുടെ വീട്ടില് കാശുണ്ട് കേട്ടോ.
ആ എന്റെ വീട്ടിലെ കാശുണ്ട് കേട്ടോ. ആ ഞങ്ങളോടാരും കളിക്കാൻ വരല്ലേ.
ചിലപ്പോ ഒരു 10 രൂപ ആയിരിക്കും. ആ ഞാൻ എടുത്തോണ്ട് വരാം കേട്ടോ അത്.
അതെന്താ സംഭവം? അച്ഛനൊരു കുടുക്കുണ്ട്, ആ കുടുക്ക തുറന്നു വെച്ചേക്കുവാ, അതിനകത്ത് കുറെ ചില്ലറ ഉണ്ട്. അതിനാ ഈ പറയുന്നേ
അതാണോ അപ്പച്ചേടെ കുടുക്കിയാണോ കാശ്?
ആ പൈസ അപ്പൊ ഞാൻ രണ്ട് ഐസ്ക്രീം മേടിച്ചിട്ട് പറഞ്ഞു നേരായി കുടുക്കേ പോ, 2 രൂപ എടുത്തിട്ട് വരും കൊടുക്കും.
ആ വീടിക്ക്
അപ്പച്ചയുടെ ഒരു അവസ്ഥ.
അച്ഛൻ്റെ കാശ് പോക്കറ്റിലെ പൈസ ഉണ്ടാവില്ല. 2 രൂപ വന്നിട്ട് എന്നോട് പറയും 2 രൂപ വന്നിട്ട് ഐസ്ക്രീം മേടിച്ചിട്ട്
എന്താ ഐസ്ക്രീം മേടിച്ചത്?
ഇറച്ചി മേടിക്കാൻ പൈസ ഇല്ലേ? ആളപ്പം പോവാ നിർത്തേണ്ടി വരും. കിട്ടിയ ചില്ലറ എത്ര, ആ ചില്ലറ എത്രയാന്ന് വെച്ചാ അച്ഛൻ മേടിച്ചിട്ടോ ചെല്ല്.
2 രൂപ. എന്റെ ദൈവമേ മതി.
ഇപ്പൊ എന്തായാലും മൂക്കുത്തി അടിപൊളി. ഞാൻ സത്യം പറഞ്ഞ സർപ്രൈസ് ആയിട്ട് എങ്ങനെയും വരുത്തി തരാന്നാ വിചാരിച്ചേ. പക്ഷെ വിച്ചു ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട്, അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് ആയിട്ട് കൊടുത്തത്. ഇനി ചിപ്പി ചിലപ്പോ എന്നെ തല്ലി കൊല്ലാൻ ചാൻസ് ഉണ്ട്.
അല്ല
അവൾ അൽഫാമിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അൽഫാം എന്ന് മേടിച്ച് അതിനെ ഒളിപ്പിച്ച് വെച്ച് തരാന്നാ വിചാരിച്ചേ. അപ്പൊ വിച്ചു പറഞ്ഞു എന്തിനാ അമ്മ ഉണ്ടാക്കി പോയ ആശുപത്രി കൊണ്ടാണ്ടി
അത് ചിലപ്പോ മോൻ കുഞ്ഞു സാധനല്ലേ.
ആ കുഞ്ഞു താനല്ലേ, ഇനി എങ്ങാനും കണ്ടില്ല തിന്നാൻ പോയെന്നുണ്ടെങ്കിൽ അയ്യോ എന്ന് പറഞ്ഞ വഴി വിഴുങ്ങും.
അല്ലേ? ഞാൻ അത്ര ചിന്തിച്ചില്ല, അതുകൊണ്ട് അൽഫാമൊക്കെ മേടിച്ചു വെച്ചു.
ആ
ആ അപ്പൊ ഇനിയിപ്പോ
വലിയ വളയോ, അതായത് വലിയ സൈസിലുള്ള വളയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അൽഫാമിൽ മേടിക്കാം.
ആ അതൊക്കെയാണെങ്കിൽ അൽഫാമിൽ കൊടുക്കാൻ
ഇനി പിന്നെ എന്നാ പറയുന്നേ, മക്കൾക്ക് ഇഷ്ടം പോലെ കാശും ഒക്കെ ഉണ്ടാകട്ടെ, ബിസിനസ് ഒക്കെ വിജയിക്കട്ടെ, നല്ല നല്ല ജോലിയും കാര്യങ്ങളും ഒക്കെ കിട്ടട്ടെ. അന്നേരം വളയോ ഒക്കെ മേടിച്ച് അൽഫാമിലോ ഇതിലൊക്കെ തന്നോ, കുബൂസിലൊക്കെ വെച്ച് തന്നോ.
കുബൂസിലോ ഒക്കെ വെച്ച് തന്നോ, എനിക്ക് സങ്കടമില്ല.
അതെ, സങ്കടമൊന്നുമില്ല.
അതാണ് അമ്മ ഉദ്ദേശിച്ചത്.
അല്ല, മക്കളെ വളർത്തി കഴിഞ്ഞാൽ ഏതൊരു പേരൻസിനും ഇതൊക്കെ എന്നാ പറയുന്നേ, അയ്യോ അമ്മൂന്റെ ചെരുപ്പാ ഞാൻ ഇട്ടിരുന്നത്, ഇത് എന്റെ ചെരുപ്പ് ഞാൻ വിളക്കത്തിക്കാൻ പോയി ഊരിയിട്ടതാ.
ആ അതാ ഞാൻ ആ മക്കളെ വളർത്തി കഴിയുമ്പോ ബാക്കി കൂടെ പറയാം.
ആ മക്കളെ വളർത്തി കഴിയുമ്പോ എല്ലാ പേരൻസും ഇപ്പൊ നിങ്ങള് അവിടെ കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ ഇച്ചിരി മുടി നീണ്ടല്ലേ അച്ചു ഇവിടെ എന്നൊക്കെ പറഞ്ഞോണ്ട് നോക്കിയില്ലേ. അന്ന് പറഞ്ഞ കണക്ക് എല്ലാ പേരൻസും മക്കളെ വളർത്തുമ്പോ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കും.
ആ
പ്രതീക്ഷിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ കുറെ സ്വർണം കിട്ടണം, കുറെ കാശ് കിട്ടണം, അങ്ങനൊന്നുമല്ല. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ.
അതെ,
ഇപ്പൊ ഈ ഒരു മൂക്കൂത്തിക്ക് ഇപ്പൊ ചിലപ്പോ നിങ്ങൾക്ക് 10,000-5,000 രൂപ ഇപ്പൊ സ്വർണത്തിന്റെ വിലയാ ഒക്കെ ആയി കാണും. പക്ഷെ അതിന് ഞങ്ങൾക്ക് ഒരു 5 ലക്ഷത്തിന്റെ വിലയാ. അങ്ങനെ മക്കൾ എന്തെങ്കിലും ഒരു കുഞ്ഞു സാധനം തരുമ്പോഴ് ഭയങ്കര സന്തോഷം, ഉള്ളു നിറച്ച് സന്തോഷം.
അത് ആരോ പറയുന്ന ഞാൻ കേട്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ
അത് എന്നോട് വേറെ ആരാണ്ട് ഒരാളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര സന്തോഷാ.
മക്കൾ എന്ത് മുട്ടായി വാങ്ങി തന്നാലും അത് എന്താ അത് അത്രയും വലിയ സാധനമാണെന്നാണ്.
അതെ, പപ്പ കഴിഞ്ഞ ദിവസം ഷർട്ട് മേടിച്ചു കൊടുത്ത് കൊച്ചു കൊണ്ട് കൊടുത്തപ്പോ പപ്പയുടെ കണ്ണ് രണ്ട് നിറഞ്ഞായിരുന്നു, കണ്ടായിരുന്നോ? അപ്പൊ അത് ഭയങ്കര ഒരു സന്തോഷക്കണ്ണുനീരാ, അല്ലാതെ സങ്കടക്കണ്ണുനീരല്ല. അതെല്ലാ മക്കളും അങ്ങനെ തന്നെ പേരൻസിന് ചെയ്തു കൊടുക്കുക. ഇപ്പൊ കരട്ട് വീട്ടിൽ പോയി ഞാൻ കണ്ടില്ലേ, അമ്മയ്ക്ക് ഒരു 10 രൂപ നമ്മുടെ കൈ കൊണ്ട് കൊടുക്കുമ്പോ അത് അമ്മയ്ക്ക് ഓരോ ബുദ്ധിമുട്ടുമില്ല, ദൈവം സഹായിച്ച്. അങ്ങനെ ഇങ്ങനെ വലിയ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ എല്ലാ മക്കളുടെയും വീട്ടിൽ ചെല്ലുമ്പോൾ നല്ല നിറച്ച് നിറച്ച് ഇഷ്ടം പോലെയുള്ള ഫുഡ് കഴിക്കാനുണ്ട്, ഇഷ്ടം പോലെ ഡ്രസ്സുണ്ട്. ഇപ്പൊ അവന്മാര് തയ്യലും കൂടെ തുടങ്ങിയപ്പോൾ ഇഷ്ടം പോലെ. അപ്പം പക്ഷെ
സിന്ധു അമ്മായി തരാ തരാ ഡ്രസ്സൊക്കെ ഇഷ്ടം പോലെ.
എല്ലാരും ചേച്ചിമാരൊക്കെ ആണെങ്കിലും എല്ലാരും വരുമ്പോ അനിയത്തിമാരാണല്ലോ കേട്ടോ, അവന്മാരാണെങ്കിലും സാരി നൈറ്റി സാധനങ്ങൾ എല്ലാം അമ്മയ്ക്ക് ദൈവം ചിലപ്പോ ഞാൻ ഓർക്കും ഭാഗ്യം ചെയ്ത അമ്മയാണ്. എന്നാലും നമ്മളൊന്ന് ചെല്ലുമ്പം ഒരു 2 പരിപ്പ് വടയും അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സാധനവും ഒരു 10ഓ 200ഓ അല്ല 500ഓ കൈ വെച്ച് കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ്. അത് അന്നേരം അവര് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കും നമുക്ക് വേണ്ടിയിട്ട്, മനസ്സുകൊണ്ട് നിറയും. അപ്പൊ അത് നിങ്ങൾക്ക് ഭയങ്കര ഉയർച്ചയിലെത്താനായിട്ടുള്ള ഒരു വഴിത്തിരിവാകും.
Thank you mummy.
അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ പ്രീതിപ്പെടുത്തിക്കോ ഗണപതിയെ പ്രീതിപ്പെടുത്ത.
ഇങ്ങനെ ഇതിപ്പോ ഇന്ന് ചെന്നപ്പോ മോളമ്മമായി പറഞ്ഞ കണക്കായി പോയി. സിന്ധു നീ ഇടയ്ക്കിട്ടൊക്കെ എന്നെ ഒന്ന് പരിഗണിച്ച നിന്റെ വീട്ടിൽ നിറച്ച് പൂന്തോട്ടമായിരിക്കും.
പിന്നെ ചെടി വളരാത്തത്, ചെടി വളരാത്തത് എടീ നീ എന്നെ വിളിച്ച് വെല്ലമൊക്കെ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തീറ്റ ഉണ്ടാക്കി താ, എന്നാ നിന്റെ ചെടിയെല്ലാം വളരുമെന്ന്.
അതെങ്ങനെയാന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ കൂട്ടായോട് പറഞ്ഞു, കൂട്ടായി അത് ചെടി വളർന്നില്ലല്ലോ അതിലേ. അതെ അതെ അതെ. അല്ല, ഞാൻ തമാശയായിട്ട് പറഞ്ഞല്ല, എല്ലാ പേരൻസിനെയും മക്കളിങ്ങനെ ഉള്ള ഒരു ഫുഡ് വാങ്ങിച്ചു കൊടുത്തോണ്ട് ഒരു തുണി മേടിച്ചു കൊടുത്താണെങ്കിലും കൂടെ ചേർത്തിരുത്തി കുനിഞ്ഞ് നഖം വെട്ടാത്ത അമ്മമാർക്ക് അപ്പന്മാർക്കൊക്കെ ഒന്ന് നഖം വെട്ടിക്കൊടുത്തോ ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ, ഭയങ്കര പുണ്യപ്രവൃത്തിയാണ് ഇതിന്. അതൊക്കെയാണ് ഈ പേരൻസ് ആഗ്രഹിക്കുന്ന പേരൻസ് ഇനി അതൊക്കെയാണ് അവരുടെ സ്വർഗം ഇപ്പം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാം. ഈയിടെ ഒരു അമ്മയും മോനും കൂടെ വന്നപ്പോ ഞാനത് മനസ്സിൽ ഒത്തിരി കണ്ടു. അപ്പൊ ഞാൻ പഴയ കുറെ കാര്യങ്ങൾ ഓർക്കുകയും ചെയ്തു.
നമ്മുടെ വിവിഞ്ചാനൊക്കെ അയ്യോ ടപ്പനെ അവരെ പോന്നതിന് ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ട് പോവാ.
ആ ഈ സ്നേഹ ആ, ഭയങ്കര നല്ല സ്നേഹം.
ഇത് നല്ലൊരു ഇതാട്ടോ.
അല്ലാതെ ഒരു ഒത്തിരി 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 അനുഗ്രഹങ്ങൾ കിട്ടുന്ന കാര്യമാണ്.
അതെ.
അത് ഏതൊരു പേരൻസ് ആയിക്കോട്ടെ, അമ്മായിമ്മേന്നോ അമ്മായിപ്പന്നോ സ്വന്തം അമ്മേന്നോ അച്ഛനൊന്നും ഇല്ല, പേരൻസിനെ ദൈവം തരുന്നതാണ്. അപ്പൊ എനിക്ക് ദൈവമായിട്ട് 3 അച്ഛനമ്മമാരെ തന്നു. ഞാൻ 3 പേരെ അങ്ങോട്ട് നോക്കിയിട്ടുണ്ട്. അത് എല്ലാത്തിനെയും കേശവനച്ഛനെ മാത്രമേ എനിക്ക് നോക്കാൻ പറ്റാത്ത ഒരു ഇതുള്ളൂ. ബാക്കി എല്ലാവരെയും എന്നെ കൊണ്ടാകുന്നമാരെയൊക്കെ ഞാൻ സഹായിക്കുകയും ചെയ്യുകയും സ്നേഹം കൊടുക്കുകയും ബഹുമാനം കൊടുക്കുകയും ഒക്കെ ചെയ്തു.
അപ്പൊ എല്ലാ കുട്ടീസിന്റെ ശ്രദ്ധയ്ക്ക് അച്ഛന്റെ അമ്മയുടെ ബർത്ത്ഡേ Wedding Anniversary ഒരു വിശേഷ ദിവസമൊക്കെ വന്നാ ഒരു മുട്ടായെങ്കിലും മേടിച്ചു കൊടുക്കുക, അതവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
ആ, ഓർത്തെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കണം മക്കളെ. മതി മതി. ആ അതെ, സത്യമായിട്ടുള്ള കാര്യ.
സത്യമായിട്ടുള്ള കാര്യം കേട്ടോ, 100% സത്യമാണ്.
ഇന്ന് ഞാൻ ചുമ്മാ എന്താ പറഞ്ഞപ്പോ ചിപ്പ് ഇന്ന് പോകാതിരിക്കാവോ ചിപ്പ്, ഇവിടെ നിക്ക് ഇവിടെ നിക്ക്, എന്നെ എങ്ങനെ മേടിക്കാം എന്നേലും മേടിക്കാന്ന് പറഞ്ഞു ചിപ്പി സിന്ധു ഒക്കെ. അപ്പൊ ഞാൻ ചോദിച്ചു എനിക്ക് അൽഫാം മേടിച്ച് തരാമോന്ന് ഞാൻ വെറുതെ ചോദിച്ചതാ. അപ്പൊ അത് അവര് മനസ്സിൽ കണ്ടിട്ട് അവര് കെട്ടിയനും കെട്ടിയോട് ഇപ്പൊ അൽഫാമും മേടിച്ചോണ്ട് വന്നു.
അമ്മ സമ്മതിക്കത്തില്ലായിരുന്നു കേട്ടോ. എനിക്കൊന്നും വേണ്ട എനിക്കൊന്നും വേണ്ട. പക്ഷെ ഞങ്ങള് വന്നാലേ അമ്മ മേടിക്കുള്ളൂ. അമ്മ ഒറ്റയ്ക്കുണ്ടായിരുന്നു, പപ്പ കഴിക്കില്ല.
ആ, ഇവര് വരുമ്പോ മാത്രമേ ഉള്ളൂ ഇപ്പൊ. അതെ
അപ്പൊ പിന്നെ അമ്മ ഒറ്റയ്ക്ക് അങ്ങനെ ഒന്നും മേടിച്ച് തിന്നിയല്ല. അപ്പൊ അതുകൊണ്ടങ്ങ് മേടിച്ചു.
അതെ
അപ്പൊ അതിനൂടെ ഒരു സർപ്രൈസ് ആക്കി തരാന്ന് വിചാരിച്ചു. പോട്ടെ സാരമില്ല, നമുക്കിനി അൽഫാം തിന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വയറൊന്ന് നിറക്കട്ടെ.
കാര്യങ്ങൾ.
ഇത് കാണുമ്പോ ചിപ്പിയും കിച്ചു എന്നെ തല്ലിക്കൊല്ലും. മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട, ചേച്ചി പോകുന്നതിന് മുമ്പ് മേടിച്ചു. അല്ല അവരെന്നെ തട്ടും ഗൈസ്.
അല്ല അവര് ചോദിച്ചപ്പോ പറഞ്ഞു വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച അവരങ്ങനെ ഇറച്ചി മീനും അധികം ഉപയോഗിക്കത്തില്ല.
മുൻകൂർ ജാമ്യം എടുക്കണം.
ഇപ്പൊ കിച്ചു ഇച്ചിരിയൊക്കെ തിന്നും തോന്നുന്നു, പക്ഷെ അവരാരും തിന്നുന്നില്ല, ഇത്ര നാളെ തിന്നു കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ മേടിക്കുമെന്നും എനിക്കറിയത്തില്ല. ഇവിടെ വന്നപ്പോ നേരെ പാലത്തെ കൂടെ പോയപ്പോ ചോദിച്ചു എങ്ങോട്ടാന്ന് ചോദിച്ചപ്പോ പറഞ്ഞ അൽഫാം മേടിക്കാൻ പോവാന്ന്.
അമ്മ പണിത്തിരക്കാ,
ആ പിന്നെ എന്തിനാ ഈ ഇത്രയും ദിവസം അമ്മൂന് ഒരു വിശപ്പും പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല, മാങ്ങ പഴങ്കറിയോ തോരനോ ചാറോ എന്തെങ്കിലുമൊക്കെ മതിയായിരുന്നു.
എന്തെങ്കിലുമൊക്കെ മതിയായിരുന്നു.
വിഷ്ണു വന്നപ്പോ തുടങ്ങി ഇച്ചിരി ഒരു ശക്കല പൊട്ടിക്ക് ഒരു പൊറോട്ടയോ ഒന്നും മേടിച്ചില്ല, ഒന്നും മേടിച്ചില്ല.
പക്ഷെ ഒന്നും മേടിച്ചില്ലായിരുന്നു, ഒന്നും മേടിച്ചില്ല, ഒരു സാധനം നമ്മള് മേടിച്ചില്ല.
അതെ
പപ്പ ആയാലും ഇറച്ചി മീനും മേടിക്കാന്ന് പറഞ്ഞപ്പോ തിന്ന് തിന്ന് മടുത്തു.
ആ
വന്ന് അന്ന് തൊട്ട് കഴിക്കുന്ന. അപ്പൊ വേണ്ട, കുറച്ചു ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ
അതിനകത്ത് കഴിഞ്ഞ ആഴ്ച 2 ദിവസം ഗസ്റ്റ് വന്നതുകൊണ്ട് ഇറച്ചിയും കളിയായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം മേടിച്ചില്ല.
ഞാൻ വന്ന പിന്നെ സിന്ധമ്മയ്ക്ക് ഗസ്റ്റിന്റെ പൂരമാണ് കമന്റ് ഉണ്ട്. സത്യം കേട്ടോ, അമ്മയ്ക്ക് ഇരിക്കാൻ സമയം കിട്ടിയിട്ടില്ല.
ചൂനേനെ കാണാനായിട്ടാ ഓടി വരുന്നത് എല്ലാരും.
അതെ, അപ്പൊ നമുക്ക് കഴിക്കാം.
ആ അപ്പൊ ആ കഴിച്ചു കഴിച്ചു.
അങ്ങനെ നമ്മുടെ
ചൂട് പൊറോട്ടയും അൽഫാമും.
ചൂട് പൊറോട്ടയും അൽഫാമും.
അൽഫാമും ഇവിടെ റെഡി. ഞങ്ങള് കഴിക്കാൻ പോട്ടെ, കാര്യം പപ്പാനെ കാത്തിരുന്ന പപ്പ എന്നെ തല്ലി കൊല്ലും.
അത് തണുത്ത് കഴിഞ്ഞാൽ ഇത് കൊള്ളത്തില്ല. അല്ല ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം കൊള്ളത്തില്ല. ചേട്ടാ പിന്നെ ഇതിന്റെ അറ്റത്തുനിന്നെങ്ങാനും ഒന്ന് ഇച്ചിരി എങ്ങാനും പിച്ചെങ്കിലായി. പിന്നെ
പപ്പായ്ക്ക് വലിയൊരു ഇഷ്ടമില്ല അല്ലേ?
ആ, കുറച്ച് കഴിയുമ്പോ വയ്ക്കാം.
പക്ഷെ പൊറോട്ട ഉണ്ട്. ചേട്ടായിക്ക് ഒരു സ്പെഷ്യൽ സാധനം സിന്ദൂരം കൊണ്ടത് ഇച്ചിരി ഇരിപ്പുണ്ട്.
അതിന്റെ രണ്ട് കഷ്ണം ഞാൻ എടുക്കും, അത് വേറെ കാര്യം.
ആ അത് ചൂടാക്കി കൊടുക്കാം.
അതെ,
പപ്പായ്ക്ക് ഇഷ്ടമില്ല, അതാ പ്രശ്നം.
അപ്പൊ പപ്പായ്ക്ക് ഇഷ്ടമല്ല, പപ്പ വഴക്ക് പറയും കേട്ടോ ഇത് കഴിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ.
ഞാൻ അതെ വഴക്ക് പറയും.
നിങ്ങൾക്ക് വേറെ ഒന്നും കിട്ടിയില്ല പിള്ളേരെ എന്ന് ചോദിക്കും. വെറുതെ എന്തിനാ പപ്പാടെ ചീത്ത കേൾക്കുന്നതെന്ന് വിചാരിച്ചു. പപ്പ വരുന്നതിന് മുമ്പ് ഒരു പിടി പിടിച്ചിട്ട് ഇതിന് പപ്പാടോട് വരുമ്പോ ചെറുതായിട്ട് പിടിക്കാം, അപ്പൊ വലിയ സീനുണ്ടാവില്ല.
ആ അതെ.
ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ.
ചൂനയ്ക്ക് പുത്തൻ പ്ലേറ്റിലാണേ. ചൂനക്കുട്ടിക്ക്
ചൂനയ്ക്ക് പുത്തൻ പ്ലേറ്റാ.
അയ്യോ, എല്ലാ പ്ലേറ്റാണ്
അങ്ങോട്ട് കേറിക്ക്
ഉമ്മീ
കൊച്ചിന്റെ പ്ലേറ്റ്.
കേറിക്ക്.
കിരിക്കി.
ഓഹോ അയ്യോ
കൊച്ചിന് കുബൂസ് മതിയോ? ഏതാ വേണ്ടേ?
പൊറോട്ട വേണോ കുബൂസ് വേണോ? കുജൂസ് വേണോ?
യെല്ലോ റോസപ്പൂവൊക്കെയാ കൊച്ചു. ബ്ലൂ ആണോ ഇപ്പൊ മൊത്തം ബ്ലൂ
അതെന്താ എല്ലാം ഈ കളർ ചേഞ്ച്.
ഇല്ല.
ആ ബ്രൗൺ കൊടുക്കടി കൊടുക്കടി കൊച്ചിനെടുത്ത്.
ബ്രൗൺ. ഇത്
കൊച്ചിന് എന്നാ വേണ്ട? പൊറോട്ട വേണോ കുബൂസ് വേണോ?
പൊറോട്ട വേണോ കുബൂസ് വേണോ?
ബ്ലൂ.
ഈ അപ്പം വേണോ പൊറോട്ട വേണോ?
ആ, പൊറോട്ട.
അതോ ഇത് വേണോ?
പൊറോട്ട
ആ.
ആ ഇത് മതി. ഇത് ഇഷ്ടമാണെന്ന് തോന്നുന്നത്. ഇതെന്താ ഇങ്ങനെ ഒട്ടിയിരിക്കുന്നു?
അതാ അതിനകത്ത് തന്നെ വെച്ചിട്ടാ.
തണുത്ത് പോയി.
നീ ചിക്കനോട് കൊടുക്കടി കൊച്ചിന്.
ഇത് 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 ഇത്
അത് കഴിച്ചിട്ട് ഇത് കഴിച്ചിട്ട് കഴിക്കാം.
ഇച്ചിരി പൊറോട്ടയും കൊടുക്ക.
പൊറോട്ട അമ്മ തരാം.
കൊച്ചിന് എല്ലാ സാധനവും പാത്രത്തിൽ ഇരിക്കണം, തിന്നില്ലേലും വേണ്ടിയല്ല. എത്ര സാധനം മേശയിലുണ്ടോ അത്ര സാധനം
എല്ലാ സാധനം വേണം.
അതൊക്കെ അതില് വരണം.
പാത്രത്തിൽ ഇരിക്കണം. ആ ഓ എന്താ പൊന്ന്.
ഇവിടുത്തെ അൽഫാം സൂപ്പറാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
തനിക്കില്ല നോക്കിയ കയ്യൊക്കെ തണുത്തിട്ടൊക്കെ കയ്യൊക്കെ കണ്ടക.
കണ്ടാ, എനിക്ക് തണുപ്പല്ല.
എനിക്കും തണുപ്പുണ്ട്, എനിക്ക് കൂടുതൽ തണുപ്പ്,
അച്ഛനെ ചൂടാ.
എനിക്ക് ചൂടാ. നോക്കിയേ. പിറ്റേ ദിവസം കാലത്താണ് കേട്ടോ വീഡിയോയുടെ വൈൻഡപ്പ് എടുക്കുന്നത്. അപ്പം തന്നെ ആ കീറി കിടന്ന് ഉറങ്ങിപ്പോയി.
അൽഫാം കഴിച്ച് കിറുങ്ങി കിടന്ന് ഉറങ്ങി ഗൈസ്.
മത്തായി എന്നൊക്കെ പറയില്ലേ, അതേപോലെ മത്തായി.
കൈ അത് പോണൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഉമ്മ തരാത്ത ആളാണല്ലോ, എന്ത് പറ്റി?
ആ ആ ആ ആ അത് അമ്മ പിണങ്ങാനാണ്.
അവിടെ കേട്ടോ, അവിടെ കേട്ടോ, അത് വൈൻഡപ്പ് എടുക്കട്ടെ. അപ്പൊ ഗൈസ് എന്ന് പറഞ്ഞ guys guys hello guys, how are you?
Bye bye.
അതാണ് ഞങ്ങളുടെ. അപ്പോ ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ, വൈൻഡപ്പ് ചെയ്യട്ടെ, അപ്പോ അപ്പോ പറഞ്ഞ് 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 എനിക്ക് മനസ്സിലായി, മതിയായി.
ഇനി ഇച്ചിരി ഇളക്കമായിരിക്കും. വേറൊന്നുമില്ല ഗൈസ്, നല്ല അൽഫാം തിന്ന് നമ്മൾ കിറുങ്ങി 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 കിടന്നുറങ്ങിയോണ്ട് നമുക്ക് വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല.
അപ്പം കുറുമക്കറിയും അപ്പം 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 ഉറങ്ങി. പിറ്റേ ദിവസം കാലത്താണ് ഈ വൈൻഡപ്പ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ഗൈസ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ.
ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തോണ്ട് വലിയ വിരോധമൊന്നുമില്ലാന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്ര കാശ് ചെലവില്ലാത്ത കാര്യമാണ് ലൈക്കും സബ്സ്ക്രൈബും അതേപോലെ തന്നെ കമൻ്റൊക്കെ ചെയ്യാന്നുള്ളത്, അല്ലേ അമ്മേ? അമ്മ മിണ്ടാണ്ട് പോയില്ല. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും അതേപോലെ തന്നെ കൂട്ടത്തിലുള്ള ബെല്ലൈക്കണും കൂടെയൊക്കെ എനേബിൾ ചെയ്യുക. നമ്മളിടുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ബൈ.